എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും ഏതെങ്കിലും പരീക്ഷയുടെ വിശദാംശങ്ങളുമായിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ വരാറുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആകാംക്ഷയോടെ ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റിന്റെ വിശദ വിവരങ്ങളുമായിട്ടാണ്. ഏതാണ് ആ പരീക്ഷ എന്ന് ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാം. അസിസ്റ്റന്റ് ജയിലർ പരീക്ഷയാണ്. നമ്മൾ അസിസ്റ്റന്റ് ജയിലർ എന്ന് കേൾക്കുമ്പോൾ തന്നെ രജനീകാന്തിന്റെ ആ ജയിലർ മൂവിയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. യെസ്, അതുപോലൊരു പോസ്റ്റ്, അതുപോലൊരു യൂണിഫോം പോസ്റ്റിൽ നിങ്ങൾക്കും ഇരിക്കണ്ടേ? അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിലുകളാണ്. അപ്പോൾ ഗസറ്റ് വിജ്ഞാപനം വന്ന തീയതി ഞാൻ ആദ്യം പറയാം. ഇരുപത്തി എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു വിജ്ഞാപനം വന്നത്. ഇനി അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. കാറ്റഗറി നമ്പർ ഏതാണെന്ന് കൂടെ നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അസിസ്റ്റന്റ് ജയിലറിന്റെ കാറ്റഗറി നമ്പർ. ഏതാണ്? നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഡിപ്പാർട്ട്മെന്റ് ഏതാണ്? പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസിലാണ് ഡിപ്പാർട്ട്മെന്റ് വരിക, പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ്. അതുപോലെ തന്നെ ഇതിലെ ഏറ്റവും നിർണായകമായ പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? സാലറി തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മളെല്ലാം ഡിഗ്രി ലെവൽ പോസ്റ്റുകളെ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്, ഇല്ല അതിന്റെ പുറകെ പോകുന്നത്? കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് നമ്മൾ ഡിഗ്രി ലെവൽ പോസ്റ്റ് തന്നെ വേണമെന്ന് അവകാശപ്പെടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഗസറ്റഡ് റാങ്ക് കിട്ടും, നല്ല സാലറി കിട്ടും. അപ്പൊ ഇതിന്റെ സാലറി ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. എത്രയാണെന്ന് നമുക്ക് നോക്കണ്ടേ. നാൽപ്പത്തി മൂന്ന് നാനൂറ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് ഇരുന്നൂറ്, നാൽപ്പത്തി മൂവായിരത്തിൽ തുടങ്ങി തൊണ്ണൂറ്റി ഒന്നായിരം വരെ നിൽക്കുന്ന, തൊണ്ണൂറ്റി ഒരായിരം വരെ നിൽക്കുന്ന സാലറിയാണ് നിങ്ങൾക്ക് അസിസ്റ്റന്റ് ജയിലറിലൂടെ നേടാൻ കഴിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ആകർഷകമായ ഒരു പാക്കേജ് ഈ ഒരു പോസ്റ്റിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ തന്നെയാണ് അസിസ്റ്റന്റ് ജയിലറിനെ മറ്റു പരീക്ഷകളിൽ നിന്ന് ശ്രദ്ധേയമാക്കുന്നത്. എത്രയാണ് ഡിഗ്രി ലെവൽ പരീക്ഷയിൽ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പരീക്ഷ തന്നെയാണ് അസിസ്റ്റന്റ് ജയിലർ. എന്തുകൊണ്ടാണ് ഈ ഒരു സാലറി തന്നെ നോക്കൂ, നാൽപ്പത്തി മൂന്നിൽ തുടങ്ങി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്നായിരം ഒരു ഒരു ലക്ഷത്തിനടുത്ത് വരെ നിൽക്കുന്ന സാലറികളാണ്. അതുപോലെ ആകർഷകമായിട്ടുള്ള ഒരു പ്രൊമോഷണൽ പ്രൊമോഷണൽ സ്കെയിലും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നു. ഇത്രയൊക്കെ കാരണങ്ങൾ പോരെ അസിസ്റ്റന്റ് ജയിലറിന് ഒരു ശരാശരി ഉദ്യോഗാർത്ഥി കണ്ണുവയ്ക്കാൻ. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അസിസ്റ്റന്റ് ജയിലർ പരീക്ഷയുടെ നിലവിലെ റാങ്ക് ലിസ്റ്റിന്റെ അവസ്ഥയാണ്. നമ്മൾ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്, സാലറി ഇതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ്? ഇനി ഇപ്പോഴത്തെ ഒരു റാങ്ക് ലിസ്റ്റ്, നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന റാങ്ക് ലിസ്റ്റിന്റെ ശരാശരി അവസ്ഥ എന്താണെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നോക്കുക, ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനായിരുന്നു നിലവിലെ അസിസ്റ്റന്റ് ജയിലർ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. എത്ര അഡ്വൈസ് പോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാൽപ്പതോളം അഡ്വൈസ് ആണ് നിലവിൽ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോയിരിക്കുന്നത്. എത്ര അഡ്വൈസ് പോയി? നാൽപ്പതോളം അഡ്വൈസ് പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരുന്നു അവസാനമായിട്ട് നോട്ടിഫിക്കേഷൻ പോയിരിക്കുന്നത്. നാൽപ്പത് നിയമനങ്ങളെ പോയിട്ടുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല പോസ്റ്റാണ്. ഈ നിയമന നിരക്ക് കണ്ട് നിങ്ങൾ എന്താണ് പറയേണ്ടത്, നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് എത്രയാണെങ്കിലും നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. ഡിഗ്രി ലെവൽ പരീക്ഷയാണ്, കട്ട് ഓഫും അത്യാവശ്യം കുറവാണ്. മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കട്ട് ഓഫ് അത്യാവശ്യം കുറവായിട്ടുള്ള ഒരു പരീക്ഷയാണ്. നാൽപ്പത് അഡ്വൈസ് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഏതൊക്കെ വിഭാഗങ്ങൾക്കാണ് ഇതുവരെ നിയമനം ലഭിച്ചതെന്നുള്ള ഡീറ്റെയിൽസ് കൂടെ ഈ ഒരു സ്ക്രീനിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി ഈ പരീക്ഷയുടെ സിലബസ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഈ ഒരു പരീക്ഷയുടെ കഴിഞ്ഞ വർഷത്തെ സിലബസ് ആണ്. ഈ വർഷത്തെ സിലബസ് നമുക്ക് ലഭ്യമായിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ സിലബസ് ആണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഹിസ്റ്ററിയിൽ നിന്ന് അഞ്ച് മാർക്കുണ്ട്, ജോഗ്രഫിയിൽ നിന്ന് അഞ്ച് മാർക്കുണ്ട്, എക്കണോമിക്സിൽ നിന്ന് അഞ്ച് മാർക്കുണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എട്ട് മാർക്കുണ്ട്, Kerala governance and system of administration Kerala governance അഞ്ച് മാർക്കുണ്ട്, ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തിൽ നിന്ന് നാല് മാർക്കുണ്ട്, ഫിസിക്സിൽ നിന്ന് മൂന്ന് മാർക്കുണ്ട്, കെമിസ്ട്രിയിൽ നിന്ന് മൂന്ന് mark, arts literature sports culture നാല് മാർക്ക് വരുന്നു, കറണ്ട് അഫേഴ്സിൽ നിന്ന് എട്ട് മാർക്ക്. പതിവ് പോലെ ഡിഗ്രി പരീക്ഷയ്ക്ക് നമ്മൾ ഇതിനു മുമ്പ് സിലബസ് ഒക്കെ നമ്മൾ അവലോകനം ചെയ്തതാണ്. അപ്പോൾ നമ്മളൊരു എട്ട് മാർക്ക് കണ്ടിരുന്നു. അപ്പോൾ കറണ്ട് അഫേഴ്സിൽ ഇവിടെയും എട്ട് മാർക്ക് തന്നെയാണ്. അതുപോലെ മാത്സ് മെന്റൽ എബിലിറ്റിക്ക് പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷിന് പത്ത് മാർക്ക്, റീജിയണൽ ലാംഗ്വേജിന് എത്രയാണ് പത്ത് മാർക്ക് വരുന്നു. പിന്നെയാണ് സ്പെഷ്യൽ ടോപ്പിക്സ്. സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്ന് ഇരുപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരുന്നത്. ഒരു ഡിപ്പാർട്ട്മെന്റൽ എക്സാം ആണ്, ഒരു ഫോഴ്സ് ജോലിയാണ്. അപ്പോൾ ഇരുപത് മാർക്കിൻ്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക് ഇതിലുണ്ടാവും. അത് പതിനെട്ട് മാർക്കും ജയിൽ, ജയിൽ വകുപ്പ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. കാരണം നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ജയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ, ഈ പതിനെട്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളോളം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നീട് രണ്ട് മാർക്ക് മറ്റു വിഷയങ്ങളിൽ നിന്നും ഉണ്ടാവും. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഇരുപത് മാർക്ക് നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രതീക്ഷിച്ചേ പറ്റൂ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പതിന് താഴെയായിരുന്നു. ഇരുന്നൂറ്റി പത്തൊൻപതോളം ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. അതിൽ നാൽപ്പതോളം പേരെയാണ് നമ്മൾ ഇപ്പോൾ ഇതുവരെ നിയമിച്ചു കഴിഞ്ഞ. റാങ്ക് ലിസ്റ്റിന് ഇനിയും കാലാവധി ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. അസിസ്റ്റന്റ് ജയിലർ പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, എഴുതാൻ പോകുന്നവരാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് വരാം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നമുക്കറിയാം നമ്മുടെ മുമ്പിൽ ഇനി അധികം സമയമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഒന്നോളം പരീക്ഷകളുടെ ഒരു പ്രിലിംസ് ആണ് നമ്മുടെ മുമ്പിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് നിങ്ങളെ ഉയർന്ന റാങ്ക് നേടുവാനായിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞതുൾപ്പെടെയുള്ള ആ ഇരുപത്തി ഒന്ന് കാറ്റഗറിയിലോട്ട് നിങ്ങളെ ചൂസ് ചെയ്യാനായിട്ട് ഒരു കോഴ്സ് Talent Academy, ഒരു ഐഡിയൽ കോഴ്സ് Talent Academy അവതരിപ്പിക്കുന്നു. ഇരുന്നൂറ് മണിക്കൂറിന് മുകളിൽ പ്രഗത്ഭരായ അധ്യാപകർ നയിക്കുന്ന റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു റെക്കോർഡഡ് കോഴ്സിലൂടെ ഡിഗ്രി ലെവൽ പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് റെക്കോർഡഡ് കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുപോലെ ടോപ്പിക് വൈസ് എക്സാം ഉണ്ടാവും, റിവിഷൻ ടെസ്റ്റുകൾ ഉണ്ടാവും, അതുപോലെ കണ്ടിന്യൂസ് മെന്റർ സപ്പോർട്ട് ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. നമ്മുടെ കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ടോപ്പ് ക്ലാസ് സ്റ്റഡി മെറ്റീരിയൽസ് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവും. അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ആണ് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതുപോലെ ഈ കോഴ്സ് ലൈഫ് ടൈം വാലിഡിറ്റിയോട് കൂടിയാണ് നിങ്ങളുടെ കൈകളിലെത്തുക. അപ്പോൾ അഡ്മിഷനും മറ്റ് വിശദ വിവരങ്ങൾക്കുമായിട്ട് നമ്മളൊരു ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ടീം നിങ്ങളോട് എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങൾക്ക് അഡ്മിഷനും മറ്റ് വിശദ വിവരങ്ങളും എല്ലാം കൃത്യമായിട്ട് അവർ കൺവേ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ പരീക്ഷയിൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്ക് ഉറപ്പിക്കുവാനായിട്ട് degree level prelims and mains rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ പഴയതും പുതിയതുമായ എസ് സി ആർ ടിയുടെ അതുപോലെ സിലബസ് മുഴുവൻ കവർ ചെയ്യുന്ന മുൻവർഷ ചോദ്യപേപ്പറുകൾ ആധാരമാക്കി തയ്യാറാക്കിയ ഈ ഒരു degree level prelims and mains rank file മൂന്ന് വോളിയത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും അതുപോലെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും നിങ്ങൾക്ക് ഈ പുസ്തകം പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പുസ്തകം പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ.